ഇന്ത്യയിൽ ദുരഭിമാനവും ദുരഭിമാന കൊലയും പശ്ചാത്തലമാക്കി ധാരാളം സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. അവയിൽ ചിലത് പരിചയപ്പെടാം. സൈറാത്ത്. ആർട്ട്പാർട്ട് പ്രൊഡക്ഷന്റെ ബാനറിൽ നാഗരാജ് മഞ്ജുളയും ഭാരത് മഞ്ജുളയും ചേർന്ന് രചന നിർവഹിച്ച് നാഗരാജ് മഞ്ജുളെ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ മറാഠി ചിത്രമാണ് സൈറാറ്റ്. ആകാശ് തോസർ, റിങ്കു രാജ്ഗുരു എന്നിവരാണ് സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. താഴ്ന്ന ജാതിയിൽപ്പെട്ട പയ്യൻ ഉയർന്ന ജാതിയിൽപ്പെട്ട പെണ്ണിനെ പ്രണയിക്കുന്നു. തുടർന്ന് നേരിടേണ്ടി വരുന്ന പ്രയാസവും അപ്രതീക്ഷിതമായ ക്ലൈമാക്സുമാണ് സിനിമയുടെ പ്രമേയം. വെറുപ്പിന്റെയും ശത്രുതയുടെയും ആക്രമണത്തിന്റെയും രാഷ്ട്രീയത്തെ ചിത്രം നിശിതമായി വിമർശിക്കുന്നു. ഇഷക് സാദെ. യാഷ് രാജ് ഫിലിംസിന്റെ ബാനറിൽ ഹബീബ് ഫൈസൽ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ ഹിന്ദി സിനിമയാണ് ഇഷക് സാദെ. അർജുൻ കപൂർ, പരിണീതി ചോപ്ര തുടങ്ങിയവരാണ് ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. രണ്ടു പ്രധാന രാഷ്ട്രീയ കുലങ്ങളിൽ ജനിച്ച നായികാ നായകന്മാർ പ്രണയിക്കുമ്പോൾ കുടുംബങ്ങളിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഈ സിനിമയുടെ പ്രമേയം. ദുരഭിമാനമെന്നത് ഈ സിനിമയുടെയും പ്രമേയത്തിൽ വരുന്നു. മൂന്ന്, അസുരൻ. വെട്രിമാരൻ സംവിധാനം ചെയ്ത് ധനുഷ്, മഞ്ജു വാര്യർ, പ്രകാശ് രാജ്, പശുപതി തുടങ്ങിയവർ അഭിനയിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ തമിഴ് ചിത്രമാണ് അസുരൻ. അഞ്ചു പതിറ്റാണ്ടുകൾക്ക് മുൻപുള്ള ജാതീയപരമായ ദുരഭിമാന കൊലയുടെ കഥയാണ് സിനിമയുടെ പ്രമേയം. നാല്, സൂക്ഷ്മദർശിനി. അതുൽ രാമചന്ദ്രൻ, ലിവിൻ ടി പി എന്നിവർ രചന നിർവഹിച്ച് എം സി ജിതിൻ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ മലയാളം ചിത്രമാണ് സൂക്ഷ്മദർശിനി. നസ്രിയ നസീം, ബേസിൽ ജോസഫ് തുടങ്ങിയവരാണ് സിനിമയിലെ അഭിനേതാക്കൾ. അമ്മയും രണ്ടു മക്കളും അടങ്ങിയ കുടുംബത്തിൽ നടക്കുന്ന ദുരഭിമാന കൊലയാണ് ചിത്രത്തിന്റെ പ്രമേയം. അഞ്ച്, ചാവേർ. ജോയ് മാത്യു തിരക്കഥ എഴുതി ടിനു പാപ്പച്ചൻ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മലയാളത്തിൽ പുറത്തിറങ്ങിയ സിനിമയാണ് ചാവേർ. അർജുൻ അശോകൻ, ആന്റണി വർഗീസ്, കുഞ്ചാക്കോ ബോബൻ തുടങ്ങിയവരാണ് ഇതിലെ അഭിനേതാക്കൾ. രാഷ്ട്രീയ ഗുണ്ടകളായ കുറച്ചുപേർ ഒരാളെ കൊന്ന ശേഷം രക്ഷപ്പെടാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങളാണ് സിനിമയുടെ പ്രമേയം. ആറ്, കിസ്മത്ത്. ഷാനിയാസ് കെ ബാവക്കുട്ടി സംവിധാനം നിർവഹിച്ച് ഷെയ്ൻ നിഗം, ശ്രുതി മേനോൻ തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങളായി രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് കിസ്മത്ത്. വിവിധ മത പശ്ചാത്തലമുള്ള നായകനും നായികയും തമ്മിലുള്ള പ്രണയവും തുടർന്നുള്ള സംഭവ വികാസങ്ങളുമാണ് സിനിമയുടെ പ്രമേയം. ഏഴ്, എല്ലാം ശരിയാകും. ജിബു ജേക്കബ് സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മലയാളത്തിൽ ഇറങ്ങിയ ചിത്രമാണ് എല്ലാം ശരിയാകും. ആസിഫ് അലി, രജീഷ വിജയൻ, സിദ്ദീഖ് തുടങ്ങിയവരാണ് സിനിമയിലെ അഭിനേതാക്കൾ. മധ്യ തിരുവിതാംകൂറിനെയും കണ്ണൂരിന്റെ ചില ഭാഗങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ള ഈ ചിത്രത്തിൽ ഒരു രാഷ്ട്രീയ അംഗത്തെയും കുടുംബത്തെയും അവരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ രാഷ്ട്രീയം എങ്ങനെ പങ്കുവഹിക്കുന്നു എന്നതിനെ ചുറ്റിപ്പറ്റിയാണ് കഥ മുന്നോട്ടു പോകുന്നത്. എട്ട്, ഓ ബേബി. രഞ്ജൻ പ്രമോദ് രചനയും സംവിധാനവും നിർവഹിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മലയാളത്തിൽ പുറത്തിറങ്ങിയ ത്രില്ലർ വിഭാഗത്തിൽപ്പെട്ട സിനിമയാണ് ഓ ബേബി. ദിലീഷ് പോത്തൻ, രഘുനാഥ് പാലേരി, ഹനിയ നഫീസ തുടങ്ങിയവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ. ജാതീയപരമായ ദുരഭിമാനത്തെക്കുറിച്ചും വേർതിരിവുകളെക്കുറിച്ചുമാണ് സിനിമയിൽ പറയുന്നത്. കുടുംബ ബന്ധങ്ങളുടെ തീവ്രതയും പ്രണയവും പകയും രാഷ്ട്രീയവുമെല്ലാം ഈ സിനിമയിൽ ചർച്ചയാകുന്നു. ഒൻപത്, ഊർ ഇരവ്. രണ്ടായിരത്തി ഇരുപതിൽ തമിഴിൽ പുറത്തിറങ്ങിയ പാവൈ കഥകൾ എന്ന ആന്തോളജി സീരീസിലെ വെട്രിമാരൻ എഴുതി സംവിധാനം ചെയ്ത ഭാഗമാണ് ഊർ ഇരവ്. സായ് പല്ലവി, പ്രകാശ് രാജ് തുടങ്ങിയവരാണ് ഈ സിനിമയിലെ അഭിനേതാക്കൾ.
താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരാളെ വിവാഹം കഴിച്ച ശേഷം പ്രഗ്നന്റായ മകളെ സന്തോഷപൂർവ്വം ഗ്രാമത്തിലേക്ക് അച്ഛൻ കൂട്ടി വന്ന ശേഷം നടക്കുന്ന കാര്യങ്ങളാണ് സിനിമയുടെ പ്രമേയം. പത്ത് N H ten. Sudeep Sharma രചന നിർവഹിച്ച് നവദീപ് സിംഗ് സംവിധാനം ചെയ്ത് ഹിന്ദിയിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ സിനിമയാണ് N H ten. Anushka Sharma, Neil Bhoopalam, Darshan Kumar തുടങ്ങിയവരാണ് ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. ഗുഡ്ഗാവിൽ നിന്നും ഹരിയാനയിലേക്കുള്ള യാത്രക്കിടയിൽ സംഭവിക്കുന്ന ഉദ്വേഗജനകമായ ചില സംഭവങ്ങളാണ് ചിത്രത്തിൽ പറയുന്നത്. പതിനൊന്ന് പരിയേറും പെരുമാൾ. മാരി സെൽവരാജ് രചനയും സംവിധാനവും നിർവഹിച്ച് കതിർ, ആനന്ദി, യോഗി ബാബു തുടങ്ങിയവർ അഭിനയിച്ച് തമിഴ് സിനിമയിൽ രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ സിനിമയാണ് പരിയേറും പെരുമാൾ. തമിഴകത്തെ ജാതീയ അസമത്വത്തെ വിഷയമാക്കി അടിച്ചമർത്തപ്പെട്ടവരുടെ ഉയർത്തെഴുന്നേൽപ്പിന്റെ രാഷ്ട്രീയം പറയുന്ന സിനിമയാണിത്. പുളിയാൻകുളം എന്ന കാർഷിക ഗ്രാമത്തിൽ നിന്നും തിരുനെൽവേലി ലോ കോളേജിൽ നിയമപഠനത്തിനെത്തുന്ന പരിയേറും പെരുമാളിലൂടെയാണ് കഥ വികസിക്കുന്നത്. പന്ത്രണ്ട് കാതൽ. ബാലാജി ശക്തിവേൽ രചനയും സംവിധാനവും നിർവഹിച്ച് രണ്ടായിരത്തി നാലിൽ തമിഴിൽ പുറത്തിറങ്ങിയ സിനിമയാണ് കാതൽ. ഭരത്, സന്ധ്യ, സുകുമാർ തുടങ്ങിയവരാണ് ചിത്രത്തിലെ അഭിനേതാക്കൾ. ധനിക കുടുംബത്തിലെ നായിക ഒരു സാധാരണ മെക്കാനിക്കിനെ പ്രണയിച്ച ശേഷം ഒന്നാകാൻ തീരുമാനിക്കുന്നു. അവർ ഒളിച്ചോടാനും തീരുമാനിക്കുന്നു. പക്ഷെ നായികയുടെ കുടുംബം അവരുടെ പുറകെ പുറപ്പെടുന്ന സ്ഥലത്ത് കഥ മാറുന്നു. പതിമൂന്ന് റമ്മി. കെ ബാലകൃഷ്ണൻ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പതിനാലിൽ തമിഴിൽ ഇറങ്ങിയ ചിത്രമാണ് റമ്മി. വിജയ് സേതുപതി, ഇനിഗോ പ്രഭാകർ, ഐശ്വര്യ രാജേഷ് തുടങ്ങിയവരാണ് ചിത്രത്തിലെ അഭിനേതാക്കൾ. കോളേജ് വിദ്യാർത്ഥികളായ രണ്ടുപേർ രണ്ട് സഹോദരിമാരെ പ്രണയിക്കുന്നതും പെൺകുട്ടികളുടെ കുടുംബം ഇതറിഞ്ഞ് അവരുടെ കുടുംബത്തിന്റെ അഭിമാനം സംരക്ഷിക്കാൻ ഏതറ്റവും വരെ പോകുന്നതുമാണ് ചിത്രത്തിന്റെ പ്രമേയം. പതിനാല് ഉറ്റവർ. അനിൽ ദേവ് രചനയും സംവിധാനവും നിർവഹിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മലയാളത്തിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് ഉറ്റവർ. ആതിര മുരളി, അരുൺ നാരായൺ, സജി സോപാനം, റോയ് മാത്യു തുടങ്ങിയവരാണ് ചിത്രത്തിലെ അഭിനേതാക്കൾ. നമ്മുടെ നാട്ടിൽ ഇന്നും നിലനിൽക്കുന്ന ഉച്ചനീചിത്വങ്ങളുടെയും സാമൂഹിക യാഥാർത്ഥ്യങ്ങളുടെയും തീവ്രമായ ആവിഷ്കാരമാണ് ചിത്രത്തിൽ പറയുന്നത്. പതിനഞ്ച് സുബ്രഹ്മണ്യപുരം. ശശികുമാർ രചനയും സംവിധാനവും നിർവഹിച്ച് രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ തമിഴ് ചിത്രമാണ് സുബ്രഹ്മണ്യപുരം. ജയ്, സ്വാതി റെഡ്ഡി, സമുദ്രക്കനി, ഗഞ്ച കറുപ്പ് തുടങ്ങിയവരാണ് ചിത്രത്തിലെ അഭിനേതാക്കൾ. എൺപതുകളിലെ മധുരയിലെ കഥയാണിത്. രണ്ടു സുഹൃത്തുക്കൾ ഒരാളെ കൊല്ലുന്നതുമായി ബന്ധപ്പെട്ട കഥയാണിത്. പതിനാറ് അന്വേഷിപ്പിൻ കണ്ടെത്തും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മലയാളത്തിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് അന്വേഷിപ്പിൻ കണ്ടെത്തും. ടൊവിനോ തോമസ്, വിനീത് തട്ടിൽ ഡേവിഡ്, സിദ്ദീഖ് തുടങ്ങിയവരാണ് ഈ ചിത്രത്തിലെ അഭിനേതാക്കൾ. തൊണ്ണൂറുകളിലെ കഥയാണിത്. മകളെ കാണുന്നില്ലെന്ന അച്ഛന്റെ പരാതിയിൽ പോലീസുകാർ കേസ് അന്വേഷിക്കുന്നിടം മുതലാണ് ചിത്രത്തിന്റെ തുടക്കം. പതിനേഴ് പുഴു. രതീന സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മലയാളത്തിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് പുഴു. മമ്മൂട്ടി, പാർവതി തിരുവോത്ത്, അപ്പുണ്ണി ശശി തുടങ്ങിയവരാണ് ചിത്രത്തിലെ അഭിനേതാക്കൾ. ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ട നായകന് ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട സഹോദരി ഭർത്താവിനോട് തോന്നുന്ന അകൽച്ചയാണ് ചിത്രത്തിന്റെ പ്രമേയം. ഇത്തരത്തിൽ നിങ്ങൾക്കറിയുന്ന ഇന്ത്യയിൽ ഇറങ്ങിയ ദുരഭിമാന കൊലയുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് കമന്റ് ചെയ്യുമല്ലോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.